എന്മാരുടെ വീട്ടിൽ പോയി അല്ലെങ്കിൽ കെ മാണിയുടെ വീട്ടിൽ പോയി അതും ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ സമയത്ത് അവിടെ പോയപ്പോൾ അതിനകത്ത് എന്തോ ഉദ്ദേശമുണ്ട് ഈ രീതിയിൽ ചിലര് അത് പ്രചരിപ്പിച്ചത് കൊണ്ടാവാം ചില രീതിയിലെ മാധ്യമങ്ങളിൽ പലരും എന്നെ വിളിച്ചു ടെലിവിഷനിലെ പ്രത്യേകിച്ച് വിളിച്ചു വിളിച്ചു ചോദിച്ചു ഇങ്ങനെ പോയി പോയിരുന്ന ശരിയാണോ എന്താ പറയുന്നത് ഞാൻ പറഞ്ഞ ഇങ്ങനെ ഒരു കാര്യമാണ് പ്യൂർലി പേഴ്സണലാണ് അതിനകത്ത് രാഷ്ട്രീയവും ഇല്ല ഒരു രാഷ്ട്രീയ ഉദ്ദേശവും ഇല്ല എന്നുള്ള സത്യം ഞാൻ അവരോടൊക്കെ പറഞ്ഞു അവർ പലരും അത് കാണിച്ചപ്പോൾ അങ്ങനെ സൂചിപ്പിക്കുകയും ചെയ്തു ഞാൻ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന അവരും പിന്നെ പിറ്റേ ദിവസം പത്രക്കാരും പലരും അങ്ങനെ എഴുതിയിട്ടുണ്ട് പക്ഷേ ഇത് മറ്റൊരു രീതിയിൽ പ്രയോജനപ്പെടുത്തുവാൻ ചില നോക്കുന്നു എന്ന സംശയം വന്നതുകൊണ്ടാണ് വ്യക്തത വരുത്തണം എന്നെനിക്ക് തോന്നിയത് ഞാൻ ഒരു കാരണവശാലും മറ്റൊരു രാഷ്ട്രീയ ചിന്താഗതിക്കില്ല ശ്രീ പി ജെ ജോസഫ് നേതൃത്വം നൽകുന്ന കേരള കോൺഗ്രസിൽ സ്ഥാനാർത്ഥിയായ ശ്രീ ഫ്രാൻസിസ് ജോർജിന് വേണ്ടി കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഞാന് അത് തുടരാൻ പോകുകയാണ് ഇന്നു പോവുകയാണ് അതായത്